പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഇന്ന് കഴിഞ്ഞ റോ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അതിൽ ഒന്നാമത്തേത് അടുത്ത ആഴ്ചത്തെ റോ എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്തിട്ടുള്ള മത്സരങ്ങളെ സംബന്ധിച്ചാണ്. അതിൽ ഒന്നാമത്തേത് Money in the Bank ladder മത്സരങ്ങളിലേക്കുള്ള qualifying മത്സരങ്ങൾ നടക്കുമെന്നുള്ളത് ഉറപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ ആ ക്വാളിഫയിങ് മത്സരത്തിൽ ഏതൊക്കെ റെസ്ലേഴ്സ് തമ്മിൽ ഏറ്റുമുട്ടും എന്നുള്ളതിനെ സംബന്ധിച്ചൊരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടില്ല. അതിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടുകയാണെങ്കിൽ ഞാൻ ഉടനെ തന്നെ നിങ്ങളുമായി പങ്കുവെക്കാം. പിന്നീട് കൺഫേം ചെയ്തിട്ടുള്ള മത്സരം ഷെയ്മസ് വേഴ്സസ് ഗ്രേസൺ വാളർ തമ്മിലുള്ള ഒരു സിംഗിൾസ് മത്സരമാണ്. പിന്നീട് കൺഫേം ചെയ്തിട്ടുള്ളത് ഒരു ടാഗ് ടീം മത്സരമാണ്. AJ സ്റ്റൈൽസും പെൻഡ എന്ന റെസ്ലറും ടീം ആയിക്കൊണ്ട് ജഡ്ജ്മെൻറ്റിൻ്റെ ടീമിലെ ഫിൻ ബാലർ, JD McDonagh തുടങ്ങിയവർക്കെതിരെ കളിക്കുന്ന ഒരു ടാഗ് ടീം മത്സരം. നമുക്കിന്നത്തെ റോ എപ്പിസോഡിൽ തുടക്കത്തിൽ കാണാൻ സാധിച്ച ഒരു മത്സരം പെൻഡ വേഴ്സസ് ചാഡ് ഗേബിൾ തമ്മിലുള്ള മത്സരമാണ്. അതികിടിലമായിട്ടുള്ള ഒരു മാച്ചായിരുന്നു. മാച്ചിൽ ക്ലീനായി തന്നെ ചാഡ് ഗേബിളിനെ പെൻഡ പരാജയപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. പിന്നീട് നടന്ന ഒരു ഡ്രീം മാച്ച് AJ സ്റ്റൈൽസും ഫിൻ ബാലറും തമ്മിലുള്ള ഒരു സിംഗിൾസ് മത്സരമായിരുന്നു. ആ മത്സരത്തിൽ ഫിൻ ബാലറിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് JD McDonagh, Carlito തുടങ്ങിയവരുടെ ഒരു ഡിസ്ട്രാക്ഷൻ മത്സരത്തിൽ ഉടനീളം ഉണ്ടായിരുന്നു. എന്നാൽ പെൻഡ എന്ന് പറയുന്ന റെസ്ലർ വന്നിട്ട് AJ സ്റ്റൈൽസിനെ സഹായിക്കുന്നതായി നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ AJ styles fin ബാലറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആ മത്സരത്തിൽ വിജയിക്കുന്നു. പിന്നീടാണ് അടുത്ത റോ എപ്പിസോഡിലേക്ക് ഒരു ടാഗ് ടീം മത്സരം, ഇങ്ങനെയുള്ളൊരു മത്സരം കൂടി കൺഫേം ചെയ്യുന്നത്. പിന്നീട് കൺഫേം ചെയ്തിട്ടുള്ളത് ഒരു നോൺ ടൈറ്റിൽ മത്സരമാണ്. നിലവിലെ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ jey uso ബ്രോൺ ബ്രേക്കറിനെതിരെ കളിക്കുന്ന ഒരു സിംഗിൾസ് മത്സരം. റോ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ നമുക്ക് CM പങ്കിൻ്റെ പ്രൊമോ സെഗ്മെൻറ്റാണ് കാണാൻ സാധിച്ചത്. CM Punk Paul Heyman ചെയ്ത ചതിയെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് പോൾ ഹേമൻ വരുന്നുണ്ട്. പോൾ ഹേമൻ്റെ പിറകെ സെത്ത് റോളിൻസും ബ്രോൺ ബ്രേക്കറും വരുന്നുണ്ട്. സെത്തിന് CM പങ്കിനോട് ഇപ്പോഴുള്ള ദേഷ്യത്തിൻ്റെ കാരണം വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻ ആകാതിരുന്നത് CM പങ്കിൻ്റെ ഇടപെടൽ മൂലമാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ പങ്ക് പറയുന്നുണ്ട്, താൻ രണ്ട് കാലിൽ നിൽക്കുന്ന ഒരു സമയത്ത് നിനക്കിനി ചാമ്പ്യൻ ആകാൻ സാധിക്കില്ല എന്നുള്ളത്. അവിടേക്ക് ബ്രോൺ ബ്രേക്കറെ പറഞ്ഞയച്ചുകൊണ്ട് CM പങ്കിനെ ആക്രമിക്കാൻ സെത്ത് ആവശ്യപ്പെടുന്നു. ബ്രോൺ പോയിട്ട് CM പങ്കിനെ ആക്രമിക്കുന്നു. സെത്തും ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെ ആദ്യം സാമി സെയിൻ്റെ ഒരു സഹായം CM പങ്കിന് ലഭിക്കുന്നുണ്ട്. പിന്നീട് വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ ജെ ഊസോയുടെ ഒരു സഹായം കൂടി CM പങ്കിന് ലഭിക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു ഫൈറ്റ് നമുക്ക് കാണാൻ സാധിച്ചു. അതിനുശേഷമാണ് Jey Uso versus Bron Breakker തമ്മിലുള്ള ഒരു സിംഗിൾസ് മത്സരം, ഒരു നോൺ ടൈറ്റിൽ സിംഗിൾസ് മത്സരം അടുത്ത റോ എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്തിട്ടുള്ളത്. അപ്പോൾ തുടക്കത്തിലെ ഈ ഒരു സെഗ്മെൻറ്റ് കണ്ടപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, സാമി സെയിൻ CM പങ്കിനെ ചതിക്കാൻ സാധ്യതകളുണ്ട്. അതിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റും അവർ ഇന്നത്തെ റോ എപ്പിസോഡിന് ഇടയിൽ ചെയ്തിട്ടുണ്ട്. അതായത് CM Punk പറയുന്നുണ്ട് തന്നെ വിശ്വസിക്കാമെന്നുള്ളത്.
സാമിയും പറയുന്നുണ്ട് തന്നെ വിശ്വസിക്കാമെന്നുള്ളത്. അപ്പോൾ നമുക്ക് ടീം ആയിട്ട് തന്നെ ഈ ഒരു ടാഗ് ടീം മത്സരം സാറ്റർഡേ നൈറ്റ് മെയിൻ ഈവൻറ്റിൽ ഇവർക്കെതിരെ കളിക്കാമെന്നുള്ള ഒരു അഭിപ്രായം, ഒരു സംഭാഷണമാണ് അവർ നടത്തുന്നത്. അപ്പോൾ വിശ്വസിക്കാമെന്ന് രണ്ട് കൂട്ടരും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പറയുന്നത് അത് ഒരു ചതിയുടെ ഒരു മണം നൽകുന്നുണ്ട്. അപ്പോൾ എന്തായാലും സാറ്റർഡേ നൈറ്റ് മെയിൻ ഈവൻ്റ് എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ എപ്പിസോഡിൽ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് വരുന്ന ഏതെങ്കിലും ഒരു റോ എപ്പിസോഡിൽ സാമി സെയിൻ CM പങ്കിനെ ചതിച്ചുകൊണ്ട് സെത്ത് റോളിൻസിൻ്റെ ഫാക്ഷനിലെ മൂന്നാമത്തെ മെമ്പറായി ജോയിൻ ചെയ്യാൻ സാധ്യതകളേറെയാണ്. മറ്റൊരു അപ്ഡേറ്റ് നമ്മളിപ്പോൾ പറഞ്ഞു പോയ പോയിന്റ് തന്നെയാണ്. സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻ്റ് എന്ന അടുത്ത സ്പെഷ്യൽ ഇവൻറ്റിലേക്ക് കൺഫേം ചെയ്തിരിക്കുന്ന പുതിയ മത്സരത്തെ സംബന്ധിച്ചാണ്. CM പങ്കും സാമി സെയിനും ടീം ആയിക്കൊണ്ട് സെത്ത് റോളിൻസ്, ബ്രോൺ ബ്രേക്കർ തുടങ്ങിയവർക്കെതിരെ ഒരു ടാഗ് ടീം മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ അപ്ഡേറ്റ് AJ styles fin ബാലറിനെ പരാജയപ്പെടുത്താനുള്ള കാരണം എന്താണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഫിൻ ബാലർ നിരന്തരമായിട്ട് പരാജയപ്പെടാനുള്ള കാരണം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഡൊമിനിക് മിസ്റ്റീരിയോയുടെ ഒരു ഫേസ് ടേണിലേക്കുള്ള ഒരു പോക്കായിരിക്കും ഈ ഒരു സ്റ്റോറി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഡൊമിനിക് മിസ്റ്റീരിയോയെ ജഡ്ജ്മെൻറ്റ് ഡേ ടീമിൽ നിന്ന് ഫിൻ ബാലറും മറ്റുള്ളവരും ചേർന്ന് പുറത്താക്കുന്നതും അതിലൂടെ ഡൊമിനിക് മിസ്റ്റീരിയോ ഫേസ് ആകുന്നതുമായിരിക്കും നമുക്കിനി കാണാൻ സാധിക്കുക. ചിലപ്പോൾ സമ്മർ സ്ലാം ആ ഒരു സമയമാകുമ്പോൾ ഫിൻ ബാലർ വേഴ്സസ് ഡൊമിനിക് മിസ്റ്റീരിയോ തമ്മിലുള്ള ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് സ്റ്റോറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബിൽഡപ്പും ഈ ഒരു ഭാഗം ആക്കിയിട്ട് അവർ കാണിച്ചേക്കാം. എന്തായാലും നിലവിൽ ഫിൻ ബാലറിനും ഡൊമിനിക്കിനും ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ട്. അത് രൂക്ഷമാകാൻ വേണ്ടിയിട്ടാണ് ഫിൻ ബാലറിനെ നിരന്തരം പരാജയപ്പെടുത്തുന്നത്. ഒരു വശത്ത് ഫിൻ ബാലർ പരാജയപ്പെട്ടു പോകുന്നു, മറുവശത്ത് ചാമ്പ്യനായ ഡൊമിനിക് മിസ്റ്റീരിയോ ടൈറ്റിലുകൾ സക്സസ്ഫുള്ളായി റിട്ടേൺ ചെയ്യുന്നു, മത്സരങ്ങളിലെല്ലാം വിജയിച്ചു പോകുന്നു. അപ്പോൾ അതിലുള്ള ഒരു അസൂയ അത് ഡൊമിനിക്കിനെ ഫിൻ ബാലർ അടിക്കുന്നതിന് കാരണമായേക്കാം. അപ്പോൾ ഈ ജഡ്ജ്മെൻറ്റ് ഡേ ടീം അംഗങ്ങൾ ഇനി ആരുടെ കൂടെ നിൽക്കും എന്നുള്ളതിന് ഏക ഉത്തരം അത് ഫിൻ ബാലറിൻ്റെ കൂടെ ആയിരിക്കും. കാരണം ബാക്കിയുള്ള മെമ്പേഴ്സ്, അതായത് ഇപ്പോൾ കാർലിറ്റി ആണെങ്കിലും JD മക്ഡോണ ആണെങ്കിലും ഇവരൊക്കെ ജഡ്ജ്മെൻറ്റ് ഡേ ടീമിലേക്ക് വരാൻ കാരണം ഫിൻ ബാലറാണ്. അപ്പോൾ ഫിൻ ബാലറിൻ്റെ കൂടെ നിൽക്കാനേ ഇവർക്ക് സാധിക്കുകയുള്ളൂ. മറ്റൊന്ന്, ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്ക് ഇക്കഴിഞ്ഞ ലൈവ് ഇവൻറ്റുകളിൽ അടക്കം കിട്ടിയ ഒരു വലിയ സപ്പോർട്ടുണ്ട്. അതായത് ഒരു ഫേസ് റെസ്ലറിന് കിട്ടുന്ന പോലെയുള്ള ഒരു സപ്പോർട്ടാണ് ആരാധകർ ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്ക് കൊടുത്തത്. അപ്പോൾ ഫിൻ ബാലർ നിരന്തരമായി പരാജയപ്പെടാനുള്ള കാരണം ഡൊമിനിക്കിനെതിരെയുള്ള സ്റ്റോറി ഈ ഒരു രീതിയിൽ അസൂയ മൂത്തൻ ഫിൻ ബാലർ ഡൊമിനിക്കിനെ ആക്രമിക്കുന്ന ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള ഒരു ഭാഗം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാലാമത്തെ അപ്ഡേറ്റ്, നിലവിലെ വേൾഡ് ടാഗ് ടീം ചാമ്പ്യന്മാരായ ന്യൂ ഡേ ടീമിൻ്റെ കൈവശമുള്ള ചാമ്പ്യൻഷിപ്പിന് ഭാവിയിൽ ഒരു ചാമ്പ്യൻഷിപ്പ് അവസരം കിട്ടാൻ വേണ്ടിയിട്ട് നടന്ന മത്സരത്തിൽ വാർ റൈഡേഴ്സിനെ ന്യൂ ഡേ ടീമിൻ്റെ സഹായത്തോട് കൂടിയിട്ട് ക്രീഡ് ബ്രദേഴ്സ് പരാജയപ്പെടുത്തുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ക്രീഡ് ബ്രദേഴ്സിന് ഈ ഒരു ടൈറ്റിൽ മത്സരം കിട്ടാൻ സാധ്യതകൾ ഏറെയാണ്. അത്തരത്തിലാണ് ഈ ഒരു മത്സരത്തിൻ്റെ സ്റ്റിപ്പുലേഷൻസ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ മത്സരത്തിൽ ന്യൂ ഡേ തന്നെയായിരിക്കും ടൈറ്റിൽ റിട്ടേൺ ചെയ്യാൻ പോകുന്നത്. വാർ റൈഡേഴ്സിനെതിരെയുള്ള സ്റ്റോറി അവസാനിച്ചിട്ടില്ല, അത് മുന്നോട്ടേക്ക് പോകും. സമ്മർ സ്ലാമിലൊരു റീമാച്ച് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അഞ്ചാമത്തെ അപ്ഡേറ്റ്, ജെ ഊസോയുടെ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ അടുത്ത മാസത്തിലേക്കുള്ളത് ഇപ്പോൾ തന്നെ കൺഫേം ആയിട്ടുണ്ട്. Already Saturday night main event എന്ന് പറയുന്ന അടുത്ത സ്പെഷ്യൽ ഇവൻറ്റിൽ ലോഗൻ പോളിനെതിരെയുള്ള ഒരു ടൈറ്റിൽ ഡിഫെൻഡ് അത് ജെ ഊസോയ്ക്ക് ബാക്കി നിൽക്കുന്ന ഒരു മത്സരമാണ്. അത് കഴിഞ്ഞിട്ട് ജെ ഊസോ ടൈറ്റിൽ റിട്ടേൺ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ലോഗൻ പോൾ പുതിയ ചാമ്പ്യൻ ആകുകയാണെങ്കിൽ അവർ നേരിടാൻ പോകുന്നത് ഗുന്തറിനെ ആയിരിക്കും എന്നുള്ളത് ഗുന്തർ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗുന്തർ ഇന്നത്തെ ആ ഒരു പ്രൊമോ സെഗ്മെൻറ്റിൽ പറയുന്നത് ജെ ഊസോയെ തന്നെ തനിക്ക് നേരിടണം എന്നുള്ളതാണ്. അപ്പോൾ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻറ്റിൽ ജെ ഊസോയ്ക്ക് വിജയസാധ്യത തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ J Uso versus Gunther തമ്മിലുള്ള ഒരു റീമാച്ച് നമുക്ക് Money in the Bank premium live event കഴിഞ്ഞിട്ടുള്ള ആദ്യ റോ എപ്പിസോഡിൽ കാണാൻ സാധിച്ചേക്കാം. അപ്പോൾ ആ ഒരു ഇവൻറ്റിലെ ആ ഒരു ദിവസത്തിലേക്കാണ് മത്സരം ഇപ്പോൾ കൺഫേം ആയിട്ടുള്ളത്. എന്തായാലും Gunther versus Jey Uso തമ്മിലുള്ള മത്സരം അത് വലിയൊരു ട്വിസ്റ്റിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മത്സരമായിരിക്കും. അത് എങ്ങനെയായിരിക്കും അവർ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഇനി വരുന്ന ദിവസങ്ങളിലെ വീഡിയോസിൽ പങ്കുവെക്കാം. അവസാനമായി പങ്കുവെക്കുന്നത് റോയുടെ വുമൺസ് ഡിവിഷനെ സംബന്ധിച്ചാണ്. ബെക്കി ലിഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ഹീൽ പ്രൊമോ നമുക്കിന്ന് കാണാൻ സാധിച്ചു. ബെക്കി എന്തുകൊണ്ട് ഹീലായി, എന്തുകൊണ്ട് ആരാധകർക്കെതിരെ നിൽക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു പ്രൊമോയാണ് ബെക്കി നടത്തിയത്. അതുകൂടാതെ തന്നെ മറ്റൊരു അപ്ഡേറ്റ് നമുക്ക് മെയിൻ ഇവന്റിൽ കാണാൻ സാധിച്ച ഒരു ടാഗ് ടീം മത്സരമാണ്. ജൂലിയ, റോക്സിനി പെരസ് തുടങ്ങിയവരെ റിയ റിപ്ലി, നിലവിലെ വുമൺസിൻ്റെ വേൾഡ് ചാമ്പ്യനായ ഇയോസ്കൈ തുടങ്ങിയവരുടെ ടീം പരാജയപ്പെടുത്തുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഒരു ക്ലീൻ ആയിട്ടുള്ള മത്സര എൻഡിങ് തന്നെയായിരുന്നു കാണാൻ സാധിച്ചത്. റിയ റിപ്ലി, ഇയോസ്കൈ ഇവർക്കിടയിൽ മത്സരം വരാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ റിയയാണോ ഇയോയാണോ അവിടെ ഹീലാകാൻ പോകുന്നത്, ഇനി രണ്ടുപേരും ഫേസായിട്ട് തന്നെയാണോ ഈ മത്സരത്തിലേക്ക് നീങ്ങുന്നത് എന്ന് ഉറപ്പില്ല. എന്തായാലും അത്തരത്തിലുള്ളൊരു മത്സരത്തിൻ്റെ സാധ്യതകളും ഈ ടാഗ് ടീം മത്സരം അവസാനിച്ചതിന് ശേഷം ഇരുവരും ഫേസ് ടു ഫേസ് നോക്കി നിൽക്കുന്ന ഒരു മൊമെൻറ്റ് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. റോ എപ്പിസോഡ് ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.